Hi friends, Bigg Boss season സിക്സിൻ്റെ ലൈവിൽ ഇന്ന് രാവിലെ തൊട്ട് വഴക്കുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് Asianet പുറത്തുവിട്ടൊരു പ്രൊമോയിൽ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ളൊരു വഴക്കാണ്. വേറൊന്നുമല്ല, ഒരു കറിപ്പാത്രം, കറി വെച്ച പാത്രത്തിൻ്റെ അടപ്പ് കമഴ്ത്തി വെച്ചു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുള്ള ചെറിയൊരു വഴക്കാണ്. ഇവരെപ്പോഴും ടോം ആൻഡ് ജെറി പോലെയാണല്ലോ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റിങ്. അപ്പോൾ ജിന്റോ പറയുന്നത് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ പ്രശ്നം വരും, എല്ലാവർക്കും അസുഖം വരും, അങ്ങനെയൊക്കെ ജിന്റോ പറയുന്നുണ്ട്. ജാസ്മിൻ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. ജാസ്മിൻ പറയുന്നത് കഴുകാൻ വേണ്ടി വെച്ചതാണ്, പിന്നെ നിങ്ങൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ചൂല് വെച്ചത്ര ഞാൻ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിലുള്ളൊരു പ്രൊമോ, അതായത് ആ ഒരു പ്രൊമോയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് എപ്പിസോഡിൽ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ജാസ്മിൻ വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജിന്റോ വന്നിട്ട് എന്തെങ്കിലും അരിയാൻ ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, അരിയാനായിട്ട് നിങ്ങളുടെ ഹെൽപ്പൊന്നും വേണ്ട, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ തറ ഒന്ന് ക്ലീൻ ചെയ്യുമെന്ന് പറയുന്നു. ഇപ്പം ജിന്റോ പോയി ചൂലൊക്കെ എടുത്തിട്ട് വരുമ്പോഴാണ് തറ കാണുമ്പോഴാണ് ജിന്റോ അന്തം വിടുന്നത്. അത്രമാത്രം, അതായത് വെണ്ടയ്ക്ക അരിഞ്ഞതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ജാസ്മിൻ അതൊരു ചെറിയ രീതിയിൽ പണി കൊടുത്തതാണോ എന്നൊരു സംശയമുണ്ട്. എന്താണെങ്കിലും ജിന്റോയ്ക്ക് എന്തായാലും പണി ചെയ്തല്ലേ പറ്റൂ, അങ്ങോട്ട് ചെന്ന് ചോദിച്ചു വാങ്ങിയതാണ്. ജിന്റോ അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോഴേ നമ്മൾക്ക് ഒരു സംശയമുണ്ട്, ജിന്റോ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം കാണാൻ കാത്തിരിക്കുകയായിരിക്കും അടുത്തൊരു വഴക്കിനെന്ന് ഞാൻ വിചാരിച്ചത് തന്നെയാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. ഈ ഒരു പ്രശ്നം പറഞ്ഞ് വഴക്കൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നില്ല എങ്കിൽ പോലും ഇതാണ് അതിൻ്റെ ഒരു ഉള്ളടക്കം. അപ്പോൾ നമുക്കറിയാം ഇന്ന് രാവിലെ തൊട്ട് അവിടെ അങ്ങുങ്ങായിട്ട് വഴക്കുകളാണ്. മറ്റൊന്നുമല്ല, രതീഷും സിജോയും അവർ ഡ്രസ്സിംഗ് റൂമിൽ കയറി പ്ലാൻ ചെയ്തതാണ് രാവിലെ തന്നെ. നമുക്കെല്ലാവർക്കും ഒരേ പ്രാങ്ക് ചെയ്യാം, എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നു. മാത്രമല്ല അവർ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഓഡിയൻസിനോടും അതുപോലെ ബിഗ് ബോസിനോടും പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതൊരു പ്രാങ്കാണ്, ഞങ്ങൾ തമ്മിലുള്ളൊരു ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഫൈറ്റ് തുടങ്ങുന്നു. അതായത് ഫൈറ്റ് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിൻ, നോറ അവരൊക്കെ സേഫ് ഗെയിം കളിക്കുന്നു അങ്ങനെ പറഞ്ഞങ്ങ് തുടങ്ങി അവരങ്ങ് ഭയങ്കര ഫൈറ്റായി. ഫൈറ്റായത് ശരിക്കും പറഞ്ഞാൽ ആ ബിഗ് ബോസിലുള്ളവരെല്ലാവരും തന്നെ വിശ്വസിച്ചു, ഒറിജിനൽ ഫൈറ്റാണ് എന്ന് തന്നെ വിശ്വസിച്ചു. അങ്ങനെ ഫൈറ്റ് നടക്കുന്ന സമയത്ത് ബിഗ് ബോസ് അവരെ വിളിക്കുന്നു, കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ബിഗ് ബോസിനോട് അവർ ബിഗ് ബോസ് അവരോട് പറയുന്നതിന് ടാസ്ക് വരാൻ പോകണം, നിങ്ങൾ ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാങ്ക് കുറച്ച് സമയം കൂടി തുടരണം, തുടരണമെങ്കിൽ തുടരാം എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് പറയുന്നു അത് ആ വീട്ടിലുള്ള ആൾക്കാരെ അറിയിക്കണമെന്ന് പറയുമ്പോൾ രതീഷ് പറയുന്നത് ഞങ്ങളിത് ആരെയും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ബിഗ് ബോസ് എന്നാണ്. പക്ഷെ ബിഗ് ബോസ് അത് സമ്മതിക്കുന്നില്ല. ബിഗ് ബോസ് പറയുന്നു തീർച്ചയായിട്ടും നിങ്ങളത് അവരെ അറിയിക്കണം, ഇപ്പോൾ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇനി ടാസ്ക് എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഈ ഒരു പ്രാങ്ക് തുടരാം, അതിനുശേഷം നിങ്ങളെ ഇന്ന് തന്നെ എപ്പോഴെങ്കിലുമായിട്ട് അവരെയൊക്കെ അറിയിക്കണമെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഇതിൻ്റെ ട്വിസ്റ്റ് അതല്ല. ഇതൊക്കെ അറിയുമ്പോൾ ഇതൊരു കാരണം അവിടെ ഹൗസിലുള്ള ആൾക്കാരെല്ലാവരും സീരിയസ് ആയിട്ട് അവരുടെ ഒരു ഫൈറ്റ് തന്നെയാണ് എന്നാണ് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഫൈറ്റ് അല്ല, ഇതൊരു പ്രാങ്കായിരുന്നു എന്ന് അറിയുമ്പോൾ അവിടെ അവരുടെ റിയാക്ഷൻ അതെന്താവുമെന്ന് അറിയില്ല. കാരണം ഇന്ന് രാവിലെ തൊട്ട് തന്നെ രതീഷിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ അവിടെ ഒരു ഗ്രൂപ്പിസം, അതായത് ഗ്രൂപ്പ് പോലെ എല്ലാവരും ഇരുന്ന് ഒരു ചർച്ചയുണ്ട്. ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നമ്മളോട് ചോദിക്കും, രതീഷിനെ ഇവിടെ നിർത്തണോ വേണ്ടെന്ന് ചോദിക്കും, അപ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി, അതായത് കുറച്ച് ആൾക്കാരൊക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ രതീഷിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. രതീഷ് ഇവിടെ നിന്നാൽ എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്ക് ഒരു സപ്പോർട്ടാകുമോ എന്ന് ഇവർ ഭയക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആണോ ഇവരുടെ ഉദ്ദേശം എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും ആ ഒരു ഒരു സംഭാഷണം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ലേഡീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇയാളിവിടെ നിന്നാൽ പ്രശ്നമാണ്, രതീഷ് നമുക്കറിയാവുന്നതാണ് കുറച്ചൊരു ചൊറിച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് രതീഷ് എല്ലാവരും പുറകെ നടന്നൊന്ന് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം രതീഷ് പറയുന്നത് ഇവിടെ ആരും ഗെയിം മര്യാദയ്ക്ക് കളിക്കുന്നില്ല, നിങ്ങളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ മൂലക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു, ആ ഒരു ഇതാണ് രതീഷ് രതീഷ് പറയുന്നത്. അപ്പോൾ ലേഡീസ് ആണെങ്കിലും പറയുന്നത് ഇനിയിപ്പം രതീഷ് ഇവിടെ നിന്നാൽ നമ്മൾക്കൊക്കെ പ്രശ്നമാവും, നമ്മുടെ സ്വൈര്യം കെടുത്തും, നമുക്ക് സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രതീഷ് ഇതൊരു ഗെയിമാക്കി, അതായത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു എല്ലാവരുടെ അടുത്തും, അതായത് ഒരു ഗെയിം, അതായത് ഇങ്ങനെ വെറുതെ എല്ലാവരും ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ ഇരിക്കാതെ കുറച്ചും കൂടി ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് രതീഷ് എല്ലാവരെയും പുറകെ നടന്ന് അവരെ ഇവരൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ ഒരു സംഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇനി ഇത് ലാസ്റ്റ് ഇതൊരു പ്രാങ്ക് ആയിരുന്നു എന്നറിയുമ്പോൾ ഇവരുടെയൊക്കെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് നോക്കാം. എന്താണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഭയമെന്ന് പറഞ്ഞു, ഭയമല്ല, എല്ലാവരുടെയും ഒരു ഇത്, അതായത് രതീഷിനി ഇവിടെ നിൽക്കുമോ, രതീഷ് അതിഥിയായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. എന്നിരുന്നാൽ പോലും രതീഷിനി ഇവിടെ കണ്ടസ്റ്റൻ്റായിട്ട് തുടരൂ എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ജിന്റോയ്ക്ക് രതീഷിനെ സപ്പോർട്ട് ചെയ്യുമോ, രതീഷ് പുറത്തുനിന്ന് ഗെയിം കണ്ട് വന്നതിൻ്റെ ഒരു ഒരു ഉത്കണ്ഠ എല്ലാവർക്കുമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഇപ്പം ഈ ഒരു പ്രാങ്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much.